പ്രിയമുള്ളവരെ, നാളെ red book day ആചരിക്കുകയാണ്. ജില്ലയിൽ 2300 കേന്ദ്രങ്ങളിൽ സഖാവ് ems എഴുതിയ ലെനിനിസവും ഇന്ത്യൻ വിപ്ലവത്തിന്റെ കാഴ്ചപ്പാടുമെന്ന ഈ പുസ്തകം cpim ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ ചർച്ച ചെയ്യപ്പെടും. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകൃതമായ ഇതിന്റെ 175-ാം വാർഷികം 2019 ഫെബ്രുവരി 21 മുതലാണ് red book day വിവിധ പരിപാടികളോടെ ആചരിച്ചു വരുന്നത്. ഈ വർഷം red book day ആചരിക്കുന്നത് സഖാവ് ലെനിൻ്റെ ചരമശതാബ്ദി വർഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനാചരണത്തിന് പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുന്നുണ്ട്. സഖാവ് ems എഴുതിയ ലെനിനിസത്തിൻ്റെ കാലിക പ്രസക്തി സംബന്ധിച്ച് ഉള്ള പുസ്തകം റെഡ് ബുക്ക് ഡേയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത് ലെനിൻ്റെ ചരമശതാബ്ദി വർഷവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. 1970-ൽ സഖാവ് ലെനിൻ്റെ ജന്മശതാബ്ദി വർഷത്തിലാണ് 1970-ൽ സഖാവ് EMS Indian School of Social സയൻസിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നൊരു സെമിനാറിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ് ഈ പുസ്തകം. ഇന്നത്തെ ഇന്ത്യൻ വർത്തമാനകാല സാഹചര്യത്തിൽ ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത് ഏറെ പ്രസക്തമാണ്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി സാധ്യമാണ് എന്ന് പ്രയോഗത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത വിപ്ലവകാരിയാണ് സഖാവ് lenin. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്തൊരു സാമൂഹ്യ വ്യവസ്ഥിതി വരും എന്ന് മാർക്സും എംഗൽസും അതുപോലുള്ള വിപ്ലവകാരികൾ നിരീക്ഷിച്ചപ്പോൾ അത് ഉട്ടോപ്യനാണ്, ഒരിക്കലും നടക്കാത്തതാണ് എന്നാണ് പലരും പ്രതികരിച്ചതും പ്രചരണം നടത്തിയതും. എന്നാൽ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തോടെ നിലവിൽ വന്ന സോവിയറ്റ് യൂണിയൻ, ആ സോവിയറ്റ് യൂണിയൻ്റെ പിറവി മനുഷ്യൻ മനുഷ്യൻ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ലോകത്ത് സാധ്യമാകും എന്നതാണ് വിളംബരം ചെയ്തത്. ആ മഹത്തായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ നേതാവ്, ആ വിപ്ലവത്തെ നയിച്ചത്, ആ വിപ്ലവത്തെ വിജയത്തിലെത്തിച്ചത് സഖാവ് ലെനിനാണ്.
സോവിയറ്റ് യൂണിയൻ 7 പതിറ്റാണ്ട് കാലമാണ് നിലനിന്നതെങ്കിലും ആ സോവിയറ്റ് യൂണിയൻ്റെ പിറവിയും തുടർച്ചയും ലോകത്ത് സാമൂഹ്യ മാറ്റത്തിൽ വലിയ സംഭാവനയാണ് ചെയ്തത് എന്ന് ഏവർക്കും അറിയാം. യൂറോപ്യൻ കോളനികളായിരുന്ന ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുകയും അതിനെ തുടർന്ന് കോളനി വാഴ്ച അവസാനിപ്പിക്കാൻ കഴിഞ്ഞതും അതിന് പ്രേരകമായ ഘടകം ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവവും സോവിയറ്റ് യൂണിയൻ്റെ സാന്നിധ്യവുമായിരുന്നു. ലോകത്തെയാകെ കീഴടക്കി കാൽച്ചുവട്ടിലാക്കാൻ അക്രമോത്സുകമായ നീക്കം നടത്തിയ ലോകയുദ്ധം കട്ടഴിച്ചു വിട്ട നാസിസത്തെയും ഫാസിസത്തെയും മണ്ണിൽ കുഴിച്ചു മൂടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ശക്തി ആയി നിലക്കൊണ്ടത്, ശക്തി സ്തംഭമായി നിലക്കൊണ്ടത് സോവിയറ്റ് യൂണിയനാണ് എന്ന് നമുക്കറിയാം. ഹിറ്റ്ലറുടെ പട്ടാളത്തിൻ്റെ മുമ്പിൽ മനുഷ്യ മതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് തീർത്ത പ്രതിരോധം, ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും നാസിസ്റ്റ് ഫാസിസ്റ്റ് വാഴ്ച അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്. അത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക്, ഒരു നാസിസത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിനെ പ്രതിരോധിച്ച നടപടി, പ്രതിരോധിക്കുന്നതിന് വേണ്ടി നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനം, അതിന് ശക്തി സ്തംഭമായി നിലക്കൊണ്ടത് സോവിയറ്റ് യൂണിയനാണ്. നമ്മുടെ മുതലാളിത്ത രാജ്യങ്ങളിലടക്കം സാമൂഹ്യക്ഷേമ പരിപാടികൾ, പദ്ധതികൾ ആവിഷ്കരിക്കാനും സാധാരണക്കാരുടെയും തൊഴിലാളി വർഗത്തിൻ്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും പ്രേരകമായ ഘടകവും സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഫാസിസത്തിനെതിരെ, ഫാസിസത്തിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കാൻ ഫാസിസത്തെ പ്രതിരോധിക്കാൻ, ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കാൻ, അതിൻ്റെ അടിത്തറയായ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാൻ, നമ്മുടെ നാട്ടിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും ന്യൂനപക്ഷ സുരക്ഷയും എല്ലാം ഉറപ്പുവരുത്താൻ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് സഖാവ് ലെനിനിസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് EMS എഴുതിയ ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുന്നത്. രാജ്യത്ത് നടക്കുന്ന, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നടക്കുന്ന ഈ പോരാട്ടത്തിൽ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം കരുത്ത് നൽകും. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ആ ചർച്ചാ വേദിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.